ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഈശോയെ കടന്നു വരുന്ന മണിക്കൂറുകളെ ദിവസങ്ങളെ ഈശോയെ സമർപ്പിക്കുന്നു. ഞങ്ങൾ ഈശോയെ അഭിമുഖീകരിക്കുന്ന എല്ലാ മേഖലകളെയും ഈശോയെ സമർപ്പിക്കുന്നു. ഞങ്ങളുമായി ബന്ധപ്പെടുന്ന എല്ലാ വ്യക്തികളെ ഈശോയെ, സമൂഹങ്ങളെ, കൂട്ടായ്മകളെ, വ്യക്തിബന്ധങ്ങളെ എല്ലാവരെയും ഈശോയെ അങ്ങയുടെ തിരുരക്തക്കടലിൽ ആഴ്ചക്കാരിലും മുക്കിയെടുക്കുന്ന പോലെ മുക്കിയെടുത്ത് അങ്ങയുടെ ആത്മാവ് കൊണ്ട് നിറയുവാൻ കർത്താവെ, പരിശുദ്ധാത്മാവെ എല്ലാ മേഖലകളെയും ക്രമപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. സമാധാനത്തിന്റെ ആത്മാവ് പരിശുദ്ധാത്മാവെ ഞങ്ങളിൽ വന്നു നിറയണമേ. ഉന്നത ശക്തി കൊണ്ട് ഉന്നത ആത്മാവ് കൊണ്ട് കൃപ കൊണ്ട് നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സൗഖ്യവും വിടുതലും വിജയവും മഹത്വവും കൃപയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ മഹത്വത്തിന്റെ സ്വാധീനം, ഈശോയെ മഹത്വത്തിന്റെ സ്വാധീനം അതിശക്തമായിട്ട് ഞങ്ങളിൽ രൂപകൽപ്പന ചെയ്യപ്പെടാൻ കർത്താവെ, ഞങ്ങളിൽ അങ്ങയെ കാണുവാൻ, കേൾക്കുവാൻ, അറിയുവാൻ, അനുഭവിക്കുവാൻ കർത്താവെ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ കാണുവാൻ, കേൾക്കുവാൻ, അറിയുവാൻ, അനുഭവിക്കാൻ തക്കവിധത്തിൽ കർത്താവെ കൃപയൊരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. വിളിക്കും മുമ്പ് വിളി കേൾക്കുന്ന കർത്താവെ, നീ പ്രാർത്ഥിച്ചു തീരും മുമ്പ് നിനക്ക് ലഭിച്ചിരിക്കുന്ന അരുൾ ചെയ്ത കർത്താവെ, ഇവിടെ നിന്നുയരുന്ന പ്രാർത്ഥനകൾക്ക് നേരെ എന്റെ കണ്ണും കാതും ജാഗരൂകമായിരിക്കുമെന്ന് അരുൾ ചെയ്ത കർത്താവെ, ഇതാ നീതിമാന്റെ പ്രാർത്ഥന മേഘങ്ങൾ തുളച്ചു കയറി കർത്താവിന്റെ കർണപടത്തിൽ എത്തിയിരിക്കുന്ന കർത്താവെ, എന്റെ നാമം വിളിച്ചപേക്ഷിക്കാൻ ഞാൻ ഇടവരുത്തുന്ന എല്ലാ ഇടങ്ങളിലും ഞാൻ നിങ്ങളുടെ അടുത്ത് വന്ന് അനുഗ്രഹിക്കുമെന്ന് അരുൾ ചെയ്ത കർത്താവ്, അങ്ങയുടെ വചനത്തിന്റെ ശക്തി ഇപ്പോൾ മാംസം ധരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സമർപ്പിക്കുന്ന എല്ലാ മേഖലകളിലും, സമർപ്പിക്കുന്ന എല്ലാ മേഖലകളിലും ഈശോ ഞങ്ങളിലും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരിലും ഈശോയെ സമർപ്പണ മേഖലകളിലും ഈശോയെ നിരന്തരമായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന സമർപ്പിക്കുന്ന വിസ്ഡം വരുന്ന ഈശോയെ പ്രത്യേകമായിട്ട് ചേർത്ത് വെച്ച് വിസ്ഡം വരുന്ന ഐക്യപ്പെട്ടിരിക്കുന്ന പ്രാർത്ഥന കൂട്ടായ്മകളെ, വ്യക്തി ബന്ധങ്ങളെ ഈശോയെ പ്രത്യേകമായിട്ട് വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ ഈശോയെ അങ്ങ് കാണുവാൻ, കേൾക്കുവാൻ, അറിയുന്നതിനിടയായിട്ടുള്ള എല്ലാവരും ഈശോയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ കുരിശിനാൽ മുദ്രണ യേശുനാമത്തിൽ പിതാവായ ദൈവത്തിന് നന്ദി പറഞ്ഞ് യേശു 22:20 വചനം വാഗ്ദാനം കൽപ്പന നിയമം അനുസരിച്ച് സ്വർഗത്തിന്റെ ശബ്ദം വിശ്വസിച്ച് അനുഗ്രഹിക്കുന്നു, അനുഗ്രഹിക്കുന്നു, അനുഗ്രഹിക്കുന്നു. ആമേൻ, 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 ആമേൻ. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധാത്മാവിന് വന്ദനം. Ave Maria, Emmanuel.
മനസ്സിലാവും.
ഈശോയെ പ്രൈസ് the Lord.
വിടുതലെന്ന് വിടുതൽ വിടുതലെന്ന് കാണിച്ചു തരുന്നുണ്ട്.